പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാവിന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഇരുപത്തെട്ടാം തീയതി ജൂൺ മാസം ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവേ സകലാസനം കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുക ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഇന്ന് വേദനിക്കുന്ന ഓരോ മക്കളെയും ഞാൻ ഇപ്പോഴത്തന്നെ പ്രഭാതത്തിലെ അങ്ങടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ഇഷയെ തങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഇനി ഞങ്ങൾ തനിക്ക് രക്ഷയില്ല ദൈവം നേരിട്ട് ഇറങ്ങി വന്നാലേ ഞങ്ങളിൽ രക്ഷപ്പെടൂ അമ്മയെ അത്ഭുതം പ്രവർത്തിക്കണമേ അങ്ങനെ കരഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ടും ഇന്നലെ പ്രാർത്ഥന കിടന്നവരുണ്ട് ദുഃഖനിശ്വാസത്തിൽ ഉറങ്ങാൻ ഇതോടെ ഉറങ്ങാൻ പോകുന്ന ഇങ്ങനെ പറഞ്ഞ് കിടന്നവരുമുണ്ട് അവരെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ അവരെ അതിപ്രഭാതത്തിൽ തന്നെ അമ്മയുടെ ദിരുസനെ കൊണ്ടുവരികയണമേ അവരെല്ലാം ആസ്വദിക്കണം അവരെന്തിനു ഓർത്താണ് വേദനിക്കുന്നത് ആരെ ഓർത്താണ് വേദനിക്കുന്നത് എന്തിനു വേണ്ടിയാണ് അവർ പരക്കം പായുന്നത് അവരെ സഹായിക്കാൻ ആരുമില്ലാത്തവരുണ്ട് കർത്താവ് അങ്ങനെയുള്ളവരെ നീ സന്ധിക്കണം ഇന്ന് ഭാര്യ മരിച്ച രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ഭർത്താവ് വന്ന് എൻ്റെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി ആരും ഇല്ല എന്ന് പറഞ്ഞു അപ്പം ജീവിത പങ്കാളി എല്ലാം ആയതുകൊണ്ടാണ് അവരങ്ങനെ ആരും ഇല്ലെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ദുഃഖം എനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല കാര്യം അവരുടെ എല്ലാ കാലാവസ്ഥയിലും എല്ലാ സമയങ്ങളിലും എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരാൾ ഒരു നിമിഷം ഇല്ലാണ്ട് വരുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും അപ്പനും മാത്രം മാത്രമാകുമ്പോൾ ഉണ്ടാകുന്ന വേദനകളാണ് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അതുപോലെ തന്നെ അതുപോലെയുള്ള വേദനകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട് മകൻ മരിച്ചു പോയവരുണ്ട് അതിൻ്റെ അവലവനം പുറത്തുള്ള വേദനകൾ മാതാപിതാക്കന്മാരും പരസ്പരം മിണ്ടാതെ തേങ്ങി തേങ്ങി നടക്കുന്നവരുണ്ട് കർത്താവ് പല പല കാര്യങ്ങൾക്ക് വിദേശത്ത് ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ജയിലിൽ അകപ്പെട്ടവരുണ്ട് നാട്ടു വരാൻ പറ്റാത്തവരുണ്ട് കൂ കൂടെ കൂടെ പരീക്ഷ തോക്കുന്നവരും കൂടെ കൂടെ വിസ പ്രോസസ്സ് പരാജയപ്പെടുന്നവരും ഇനി എന്ത് ചെയ്യും ദൈവമേ നാട്ടിൽ നിൽക്കാനും പാടില്ല പോകാൻ പറ്റണമില്ല വല്ലാത്ത വിഷമം കൊണ്ട് വല്ലാത്ത വേദന അകപ്പെട്ടിരിക്കുന്നവരുണ്ട് അവരെല്ലാം ഞാൻ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കണം കർത്താവേ കർത്താവേ ജീവിതം കൈവിട്ട് പോകുമ്പോൾ ഉടമ്പടി മാത്രമല്ലേ ഉള്ളൂ കാര്യം ഉടമ്പടി മാത്രമാണ് നോട്ട് ബൈ മീറ്റർ വർക്ക് ചെയ്യുന്നത് എൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണ് ആ വാഗ്ദാനത്തിന് വാതിലാണ് കർത്താവ് എന്നീ എല്ലാ മനുഷ്യരുടെയും എല്ലാ വാതിലും അടയുമ്പോൾ വാഗ്ദാനം നിൻ്റെ വാതിൽ നിൻ്റെ കഴിവ് കൊണ്ടല്ലേ എൻ്റെ കൃപ കൊണ്ടാണെന്ന് പറയുന്ന വാതിൽ കൃപയുടെ വാതിലാണ് നീ യേശുക്രസൂടെ തുറന്നു വെച്ച മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുവിനോടുകൂടി തുറന്നു വെച്ച വാതില് അനുഗ്രഹത്തിൻ്റെ ആശ്വാസത്തിൻ്റെ വാതിൽ എല്ലാവർക്കും തുറന്നു കർത്താവ് തീ കത്തുമ്പോൾ അതിൽ വെന്തിരി പോകുമെന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു എമർജൻസി എക്സിദ് പരിശുദ്ധ അമ്മ എന്ന് എന്നോട് എത്രയോ പ്രാവശ്യം ഈശോ നീ പറഞ്ഞിരിക്കുന്നു അതെ നിൻ്റെ അടുത്ത് വരാൻ അധികാരത ഒരു ഒരു യോഗ്യതയും ഇല്ലെങ്കിലും ഒരു യോഗ്യതയും ഇല്ലാതിരിക്കുന്ന സമയത്തും നിൻ്റെ അടുത്ത് വരാൻ ഞങ്ങൾക്കുള്ള യോഗ്യത നീ ഞങ്ങൾക്ക് നൽകിയ അമ്മ തന്നെയാണ് അമ്മ എമർജൻസി എക്സിഡാണ് അപ അതായത് അപകട സമയത്ത് ആ അങ്ങനെയുള്ളൊരു സമയത്ത് ഒരു യോഗ്യതയും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി രക്ഷപ്പെടുത്താനൊരു വാതില് നിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ കൊണ്ടുവന്ന അമ്മ നിൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഒരു മനുഷ്യർ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല കർത്താവേ ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബവും അവർ അവർക്ക് മിണ്ടാ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനോ ശുപാർശ ചെയ്യാനോ ആരുമില്ല ശുപാർശയും കൊണ്ടുവരുമ്പ അതിനേക്കളവിലെ ശുപാർശയും കൊണ്ടുവന്ന് അവർക്ക് അവരുടെ ഈ കിട്ടേണ്ടത് നഷ്ടപ്പെടുകയും നിസ്സഹം നിൽക്കുകയും ഈ ജീവിതം എന്തിനു തന്നു എന്ന് പോലും ചിന്തിക്കുന്ന സാധാരണ സങ്കടപ്പെടുന്ന മനുഷ്യരുണ്ട് അവിടെ കൂടെ നിന്നുകൊണ്ട് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടി അലയുന്നവർ മേൽഗതിക്ക് വേണ്ടി പരക്കം പകയുന്നവർ അവിടെ എല്ലാം കൂടെ നീ ഉണ്ടാകണമേ അമ്മേ നിൻ്റെ മധ്യസ്ഥം ഉണ്ടാകണമേ എൻ്റെ കർത്താവെ ഇന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തും കണ്ടും കേട്ടും ചെയ്ത് തീർത്ത് അവരാശ്വാസത്തോടെ മടങ്ങി വരാൻ കണ്ണുനീരോടെ അവർ വിതക്കുന്നു ജയഘോഷത്തോടെ കൊയ്തക്കറ്റയുമായി തിരിച്ചു വരുന്നത് അങ്ങനെ വാഗ്ദാനമാണെങ്കിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവർ ഇന്ന് രാത്രി സന്തോഷത്തിച്ച് വരെ ഇടയാക്കണമേ നിത്യം പിതാമ്പുത്രനും പരിശുദ്ധനും സുന്നേഹിക്കാമേ എൻ്റെ പ്രിയപ്പെട്ട ഒരു ഞാനേ ഇന്നലെ രാ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞാനൊരു സാക്ഷ്യം കേട്ട് എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടു ഒരു ജി എൻ എം നേഴ്സാണ് ജി എൻ എം ആണ് അവർ പത്തൊമ്പത് കൊല്ലത്തോളം ഇസ്രയേലിൽ ജോലി ചെയ്യുക അവിടെ അവരുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് അവിടെ ഭർത്താവിൻ്റെ കൂടെ അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല ഇസ്രയേലിൽ കുഞ്ഞുങ്ങളെ നിർത്താൻ പറ്റത്തില്ല മൂന്ന് കൊല്ലമാകുമ്പോൾ തിരിച്ച് വീട്ടിൽ കൂടെ നാക്കണം അപ്പോൾ അവൾ ഇളയ കുഞ്ഞിന്റെ കൂടെ നിന്നിട്ടില്ല മൂത്ത കുഞ്ഞിന്റെ കൂടെ നിന്നിട്ടില്ല ഒരമ്മയല്ലേ അപ്പോൾ അവൾക്ക് അവസാനം ആയപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സായി അപ്പം എന്തു ചെയ്യും കർത്താവേ അപ്പോൾ എനിക്ക് മക്കളുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ലേ അപ്പം ആരോ ഉടമ്പടി എടുത്തവർ പറഞ്ഞു ഈ കൃപാസനം മാതാവെന്ന് പറഞ്ഞൊരു മാതാവുണ്ട് ആൾക്കാർ ഇപ്പം അങ്ങനെയാണ് പറയുന്നത് അപ്പം അതുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് ഉടമ്പ എടുത്ത എല്ലാ കാര്യത്തിലും സമാധാനം ഉണ്ടാകും ജീവിതം കൈവിട്ട് പോകുമ്പോൾ ആൾക്കാർ ചെയ്യണ കാര്യമാണ് അപ്പോൾ ഇവർ ഈ അക്കോവ സഹോദരിയാണ് പക്ഷേ ഒരു നോൺ ക്രിസ്ത്യനിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് അപ്പോൾ അവരങ്ങനെ ജീവിച്ചു പോവുകയാണ് അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയങ്കര അവർ അവർക്കാണെങ്കിൽ മാതാവിനോട് ഇത്രയും അട്ടമെൻ്റ് ആയിട്ടുള്ള കാത്തലിക്സിനുള്ള പോലെ അട്ടമെൻ്റ് ആയിട്ടുള്ളൊരു മാധ്യസ്ഥ ഒന്നുമില്ല അപ്പോൾ അവർ ഉണ്ട് മാതാവിനെ വടങ്ങുകയും മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ഉണ്ട് പക്ഷേ ഈ ഉടമ്പടി വന്നു കഴിഞ്ഞാൽ ഉടമ്പടി ത്രൂ അല്ലേ ത്രൂ മേരി ടു ജീസസ് ജീസസാണല്ലോ അപ്പം അത് അപ്പം അങ്ങനെ ഒരു പരിചയമില്ല ആളിനെ അപ്പം അതുകൊണ്ട് പിന്നെ ജീവിതത്തിൽ കുറേ സ്പെല്ലിങ് മിസ്റ്റേക്കുകളും എല്ലാം കൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ് അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു ഡൗട്ട് എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഉടമ്പടി ചെയ്താലും വിജയിക്കുമോ പക്ഷേ ഇവർ രണ്ടും കൽപ്പിച്ച് വന്ന് ഉടമ്പടി ചെയ്യും ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിശ്വാസം കാര്യം അവരുടെ പല കാര്യങ്ങളും കുടുംബത്തിൽ ഇപ്പോഴുള്ള നിത്യനും നടക്കാത്ത ചില കാര്യങ്ങളാന്ന് അപ്പോൾ ഉടനെ പക്ഷേ ഇവർ ഈ മുപ്പത്തൊമ്പത് വയസ്സും കൊണ്ട് അതായത് ഇവർ ഏജൻസി എടുത്തു അപ്പോൾ ഏജൻസി പറയും നിങ്ങളുടെ വിസ ന്യൂസിലൻഡിലേക്കാണ് അപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യം വെക്കും മാഡം നടക്കത്തില്ല ഇത് നിങ്ങൾ മുപ്പത്തഞ്ച് പൈസ വെച്ചുകൊണ്ട് ഇടുന്ന കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ റേറ്റിങ് പോകുമെന്ന് പറഞ്ഞു സക്സസ് റേറ്റിംഗ് പോകുമെന്ന് പറഞ്ഞു അപ്പോൾ അവർ സമ്മതിക്കത്തില്ല അപ്പം പക്ഷേ ഇവർ സ്റ്റേണായിട്ട് ഇവർക്ക് കിട്ടിയ ആന്തരിക ബോധ്യം കൊണ്ട് ഇവർ പറയും ഏയ് ഞങ്ങൾ ഞാൻ ഉടമ്പടി എടുത്ത ആളാണ് അപ്പോൾ അവർക്ക് ആ ഏജൻസിക്ക് ഉടമ്പടി പറ്റിയൊന്നും അറിയത്തില്ല കൃപാസമ്മതം എൻ്റെ കൂടെ ഉണ്ട് നിങ്ങൾ വെച്ച് നോക്കുക അപ്പോൾ ഇവരും അറിയുമെന്ന് പറയും ഇവർ നിർബന്ധിച്ചാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ വിസ പെട്ടെന്ന് പ്രോസസ്സായിട്ട് അവർക്ക് കിട്ടി അപ്പോൾ അവർ പറയണത് ഇരുപത്തിനാല് വയസ്സുള്ള നല്ല ആയിട്ടുള്ള വിസ ഉള്ള പല ആൾക്കാർക്കും ചെറുപ്പക്കാർക്ക് പോലും വിസ റിജക്റ്റായി ഇവിടെ എങ്ങനെ റിജക്റ്റായി ഇവർക്കും കരച്ചിൽ ഏജൻസിക്കും കരച്ചില് ദൈവം ദൈവാനുഭവം വന്നു കഴിഞ്ഞാൽ ഇപ്പം പത്ത് ദിവസമൊക്കെ പറഞ്ഞല്ലേ നാഥ ഞാൻ പാപിയാണ് ഞാൻ നകന്നു പോകുന്നു അപ്പൊ അതുപോലെ പെട്ടെന്നൊരു അനുഭവമാണ് കിട്ടിയത് അപ്പൊ ഞാൻ ഞാൻ അപ്പൊ ആപ്പുണ്ടായിരുന്നു കർത്താവ് പറഞ്ഞ് ഇതാണ് സിംഹക്കുട്ടി സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ പറയുന്നില്ലേ അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വിശന്ന് ഇര കിട്ടാതെ വല പലപ്പോഴും അതെ ആ അതെത്താവിനെ അന്വേഷിക്കുന്ന എന്താ വേറെ ഒരു യോഗ്യതയില്ല ഒന്നിനും കുറവുണ്ടാവുകയില്ല അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വാസത്തിലേക്ക് വരുമെന്ന് കഴിഞ്ഞാൽ അപ്പം ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ കൂടെ കുറേ പ്ലസ് ടുക്കാരും പി എസ് കാരും അതുപോലെ തന്നെ ബി കാരും ജർമ്മൻ ബി റ്റുവും ഇങ്ങനെ പിന്നെ പി ടി എക്സാം എല്ലാം ഇങ്ങനെ നിൽക്കേ അവർക്കെല്ലാം പല പൈസ അവർക്ക് എൻ്റെ അതെല്ലാം പ്രായമുള്ളവരുണ്ട് അപ്പം ഞാൻ അവരോട് പറഞ്ഞു മക്കളെ അപ്പോൾ പല പ്രാവശ്യം എഴുതിയിട്ടുള്ളവരാണെങ്കിൽ ഈ ഉടമ്പടി എടുത്തിരിക്കുന്നത് എൻ്റെ പോയി നിൽക്കണത് മക്കളെ ജീവിതം കൈവിട്ടു പോയെന്ന് തോന്നിയ പിന്നെ നിങ്ങളെ റെഗുലേറ്റ് ചെയ്ത് നോട്ട് ബൈ മെരറ്റിലൊക്കെ വരണം ഇപ്പം എല്ലാവർക്കും അറിയാം നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുമെന്ന് പക്ഷേ ആൾക്കാർ ആക്ടിവിറ്റി ചെയ്യാൻ താമസിക്കും എന്താ കാര്യം നോട്ട് ബൈ മെറിറ്റ് വെച്ചാൽ ഇനി എൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപയാണെങ്കിൽ സെൻ പെർസെൻ്റ് ഉടമ്പടി എന്തുമാത്രം ഭംഗിയായിട്ട് കൈവിട്ട ഉടമ്പടിയിൽ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റും അത് ദൈവത്തിന് തോന്നണം അവൻ നോട്ട് ബൈബിനിട്ടിലാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ നീട്ടിലല്ല ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ചാണ് ഈ ഉടമ്പടി ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാ അപ്പം ഗ്രീസവും വർക്കൗട്ട് ചെയ്യും പിന്നെ ഒന്നിനും നമുക്ക് കുറവുണ്ടാവത്തില്ല താങ്ക് യു അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക